മലയാളി താരം സഞ്ജു സാംസന്റെ കഷ്ടകാലം തുടരുകയാണ്. T20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വന്ന അദ്ദേഹത്തിന് പ്രതീക്ഷകൾ മുഴുവനും ഈ ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന സിംബാബ്വെ പര്യടനത്തിലായിരുന്നു. എന്നാൽ 5 മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ 2 കളികളും സഞ്ജുവിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ കൂടാതെ ഓപ്പണർ ജയ്സ്വാളും ശിവം ദുബെയും എന്നിവർക്കും സ്ഥാനം നഷ്ടമായി. ഈ 3 പേരും പകരക്കാരായി BCCI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സായ് സുദർശൻ, ജിതേഷ് ശർമ്മ, ഹർഷിത് റാണ എന്നിവർക്ക് പകരമാണ് ഇന്ത്യൻ ടീമിലെത്തിയിരിക്കുന്നത്. നിലവിൽ സഞ്ജു ഉൾപ്പെടെ 3 പേരും T20 ലോകകപ്പിന്റെ ചാമ്പ്യന്മാരായ ഇന്ത്യൻ സംഘത്തിനൊപ്പം വെസ്റ്റ് ഇൻഡീസിലുള്ളവരാണ്. ചുഴലിക്കാറ്റും മോശം കാലാവസ്ഥയും കാരണം ഇന്ത്യൻ ടീമിന് ഇനിയും അവിടെ നാട്ടിലേക്ക് പുറപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാരണത്തിലാണ് സഞ്ജു, ജയ്സ്വാൾ, ദുബെ എന്നിവരെ സിംബാബ്വെ പ്രയാണത്തിന്റെ ആദ്യ 2 കളികളിൽ നിന്നും മാറ്റിയത്. ഈ ശനിയാഴ്ചയാണ് T20 പരമ്പരയിലെ ആദ്യ 2 മത്സരം. ലോകകപ്പ് സ്ക്വാഡിനൊപ്പം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മാത്രമേ സഞ്ജു അടക്കമുള്ളവർക്ക് സിംബാബ്വേയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. തുടർച്ചയായിട്ടുള്ള യാത്രകൾ താരങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുമെന്നത് പരിഗണിച്ചാണ് ആദ്യ 2 മത്സരങ്ങൾക്കും സഞ്ജുവിനും മറ്റുള്ളവർക്കും വിശ്രമം നൽകിയിരിക്കുന്നത്. പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിന് മുമ്പ് ഇവർ സിംബാബ്വേയിലെത്തി ടീമിനൊപ്പം ചേരും. യുവ ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗില്ലാണ് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള ടീമിനെയാണ് ഇന്ത്യ പരീക്ഷിക്കുന്നത്. ടീമിൽ 30-കാരനായ ഏക ഫാസ്റ്റ് ബോളർ മുകേഷ് കുമാറാണ്. കഴിഞ്ഞ IPL-ൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കസറിയ പല പുതുമുഖ താരങ്ങളും ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. ഓപ്പണർ അഭിഷേക് ശർമ്മ, റിയാൻ പരാഗ്, തുഷാർ ദേശ്പാണ്ഡെ, ഹർഷിത് റാണ എന്നിവരാണ് അരങ്ങേറ്റത്തിനൊരുങ്ങുന്നത്. ജുറലും സായ് സുദർശനും ഏകദിനത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിലും T20 ടീമിന്റെ ഭാഗമാകുന്നത് ഇതാദ്യമാണ്.